ഹായ് ഗൈസ്, ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് വീടിൻ്റെ അപ്ഡേറ്റ്സ് ഒന്ന് ഇടണമെന്ന്. എന്നോട് നേരിട്ട് പലരും ചോദിച്ചിട്ടുണ്ട് വീട് പണി എന്തായി എന്തായി എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഒരു വർഷം കൊണ്ട് ഇത്രേ നമ്മൾ എത്തിച്ചിട്ടുള്ളൂ. ഈ കയറി വരുന്നത് ലിവിങ് ഏരിയ ആണ്. അതിനോട് ചേർന്ന് തന്നെ ഓപ്പണായിട്ടാണ് നമുക്ക് ഈ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെയാണ് നമ്മൾ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഓപ്പണായിട്ടുള്ള കിച്ചണാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിലിനിയും പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പണിയൊക്കെ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തേക്കാം. ഒരു കൊല്ലത്തോളം നമ്മൾ ഏതാണ്ട് പണി ഇത്രയും വരെ എത്തിച്ചത് ഒരു കൊല്ലം എടുത്തു. ഇനിയും കുറച്ച് നാളൊരു 5-6 മാസം നമ്മൾ ഡിലേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തേക്കാണ് പണിയൊക്കെ. നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് വരുന്നത് ഈ ഒരു ബെഡ്റൂമാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഗസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ്. ഗസ്റ്റ് റൂമായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമുണ്ട്. നമുക്ക് അഡീഷണൽ നമുക്കല്ലാതെ ഈ കോമൺ ബാത്റൂമില്ലേ, അത് എനിക്ക് വീട് പണിയുന്നതിന് മുന്നേ തന്നെ താല്പര്യമുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു സംഭവം വേണ്ടാന്ന്, അതായത് കോമൺ ബാത്റൂം വേണ്ട, അറ്റാച്ച്ഡ് മതിയെന്ന് ഉള്ളത് എൻ്റെ ഒരു ഇതായിരുന്നു. കോമൺ ബാത്റൂം വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ പറഞ്ഞ എല്ലാ ബാത്റൂമും നമ്മൾ കഴുകി വൃത്തിയാക്കണം. എനിക്ക് വയ്യ അത്രയൊന്നും പണിയെടുക്കാൻ. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഈ കോമൺ ബാത്റൂം വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തേക്കുന്നത്. ഇത് വന്നിട്ട് മെയിൻ ബെഡ്റൂമാണ് വരുന്നത്. ഇത് കുറച്ചും കൂടി വലിയ ബെഡ്റൂമാണ് കേട്ടോ. അതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വലിയ ബെഡ്റൂമാണ്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും ഉണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഫുള്ള് അലമ്പായിട്ട് കിടക്കുക. കാരണം ഇത്രയും നാളും ഒരു 6-7 മാസത്തോളം നമ്മൾ പണിയൊന്നും ചെയ്യാണ്ടേ ഇട്ടിരുന്നു. അപ്പോൾ അത് കാരണം ഫുള്ള് അതിൻ്റെ പ്ലംബിങ്ങിൻ്റെ കുറേ സാധനങ്ങളും പിന്നെ പൊടികളും, നല്ല ഫൈനായിട്ടുള്ള പൊടി, പൗഡർ പോലത്തെ പൊടിയില്ലേ, അതുപോലത്തെ പൊടികളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പം അത് അടിച്ച് വാരിയാലൊന്നും പോവില്ല, അതുപോലെ പൊടിയുണ്ടായിരുന്നു. നമ്മൾ തുടച്ചെടുക്കേണ്ടി വരും, അതുപോലത്തെ പൊടിയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാലും ഇതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുൾ പൊടിയാണ്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അപ്ഡേറ്റ്സ് വന്നിട്ട് ഇത്രയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇതുവരെ പണി എത്തിച്ചിട്ടുള്ളൂ. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്ന പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ കബോർഡാണ്. അതായത് കിച്ചൺ കബോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വാഷ്റൂമിൽ രണ്ട് വാഷ്റൂമിലായിട്ട് നമുക്ക് മറ്റേ എന്താ വാഷ് ബേസിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിനി പെയിൻ്റ് അടിക്കാനുണ്ട്. ഇപ്പം നിലവിൽ പുട്ടി അടിച്ചിട്ടാണ് ഇട്ടേക്കണേ. അപ്പോൾ ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വയറിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മുടെ സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ പിടിപ്പിക്കുന്ന ആ ഒരു ഇതുണ്ട്. പിന്നെ പൈപ്പ് പ്ലംബിങ്ങിൻ്റെ കുറച്ച് പണിയുണ്ട്. ഇത് ഇത്രയാണ് നമുക്കിനി ബാലൻസ് കിടക്കുന്ന പണികൾ. അതത്രയും ചെയ്യണം. പിന്നെ എല്ലാ റൂമിലും കബോർഡ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതും ചെയ്യണം. അത്രയാണ് മെയിനായിട്ട്. കബോർഡ് വർക്കുണ്ട്, പെയിൻറ്റിങ് വർക്കുണ്ട്, അങ്ങനെ കുറച്ച് വർക്കുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിത്രയും നമ്മളിനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മൾക്ക് കയറി താമസിക്കണം എന്നുള്ളൊരിത് വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തേക്കുന്ന പണി. വേഗം എങ്ങനെയെങ്കിലും കയറണം എന്നുള്ളതായി. കാരണം ഒരുപാട് സ്വപ്നം കണ്ട് നമ്മൾ പണിതിട്ടുണ്ടായിരുന്ന നമ്മളുടെ വീടാണിത്. ഇതിൻ്റെ തറക്കല്ലിടുന്ന നമ്മൾ കുറ്റിയടിക്കണ ആ ഒരു ടൈം തൊട്ട് നമ്മൾ ഒരുപാട് ആ ഒരു ടൈമെന്നല്ല, അതൊക്കെ മുന്നേ തന്നെ നമ്മൾ കുറേ പടമൊക്കെ ഞങ്ങൾ രാത്രിയിലിരിക്കുമ്പോൾ ഇങ്ങനെ വരച്ച് വെക്കും, ഓരോ പ്ലാനൊക്കെ വരച്ച് വെക്കും. എന്താ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്ത് നമ്മൾ സ്വരുക്കൂട്ടി വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തതാണ്. ഇതിൻ്റെ എന്താ പറയുക, തറക്കല്ലിടുന്ന തൊട്ട് ഈ വാർപ്പ് വരെ ഓരോ കല്ലിലും ഞങ്ങളുടെ ഓരോരോ സ്വപ്നങ്ങളാണ് അതിലുള്ളത്. അത്രത്തോളം ഞങ്ങൾ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വേണം, അങ്ങനെ ചെയ്യണം, ഇന്ന റൂമിൽ ഇന്ന സാധനം ഇരിക്കണം, എന്താ കബോർഡ് വെക്കുമ്പോൾ കബോർഡിനുള്ളിൽ ഇത് ഇന്നതായിരിക്കണം, അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇത്ര എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, പകുതി വെച്ചിട്ട് നമുക്ക് വീട് പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് നമ്മൾ കുറച്ച് നാൾ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം നമ്മൾ പണിയൊന്നും ചെയ്യാണ്ടിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. എങ്ങനെയെങ്കിലും തീർത്ത്, കാരണം ഈ ബിരിയാണി കൊണ്ടുവച്ചിട്ട് വിശന്നിരിക്കുന്ന ആളുടെ മുന്നിൽ ബിരിയാണി കൊണ്ടുവച്ചിട്ട് ഇത് കഴിക്കരുത് കേട്ടോ, ഇത് തൊടരുത് എന്ന് പറഞ്ഞ് പോകുന്ന ഒരവസ്ഥയിലായിരുന്നു. കാരണം ഞങ്ങൾക്ക് കയറി താമസിക്കാനും പറ്റില്ല, വീട് പണി ഇട്ട് കഴിഞ്ഞിട്ടുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട് പോവാണ്. 2026 ഞങ്ങൾക്ക് എങ്ങനെയായാലും കയറി താമസിക്കണം എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്പം ഞങ്ങൾ നിലവിൽ നിൽക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട് വീട് പണി കംപ്ലീറ്റ് ചെയ്ത് കയറാനായിട്ട്. കാരണം മെയിനായിട്ട് നമുക്ക് ഫിനാൻഷ്യലി പ്രോബ്ലം വന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീട് പണി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് നമ്മൾ നിന്ന് പോയത്. അതിനിടയ്ക്ക് ഹോസ്പിറ്റൽ കേസ് വന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വന്നത് കാരണം, പിന്നെ ഫാമിലി പ്രോബ്ലംസ് വന്നു. ആ ഒരു ഇതൊക്കെ കൊണ്ടാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് പോയത്. അതുകൊണ്ട് നല്ല വിഷമമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ ഇനി ഞങ്ങൾ വീണ്ടും 2026 നമ്മൾ ഈ ജനുവരിയിൽ നമ്മൾ വീണ്ടും ഇത് വീട് പണി വീണ്ടും ചെറിയ ചെറിയ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾ മലയാളികൾക്കാണെന്ന് തോന്നുന്നു കൂടുതലും വീട് വേണം, അവനവനക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരാഗ്രഹമുള്ളത് എനിക്ക് തോന്നുന്നു കൂടുതലും മലയാളികൾക്കാണെന്ന് തോന്നുന്നു. എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും അവർ വീട് പണിയും എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഞാനും അതിൽ പെട്ട്, ഞങ്ങളും അതിൽ പെട്ടിരിക്കണേ. ഞങ്ങൾക്കും ഒരു വീട് വേണം എന്നുള്ളത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്. എൻ്റെ ചെറുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഒരു വീട്ടിൽ ഓടിട്ട വീടും ഓടും കുറച്ച് വാർപ്പൊക്കെ ആയിട്ടുള്ള, അങ്ങനെ പകുതി വാർപ്പ് പകുതി ഓട് അങ്ങനെയുള്ള വീട്ടിൽ താമസിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പിന്നെ പകുതി മുക്കാലും നമ്മൾ വാടകയ്ക്കാണ് കുറേ നാൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, വാടകയ്ക്ക് താമസിക്കുമ്പോഴും നമ്മൾ വാർത്ത് നല്ല ടൈലൊക്കെ ഇട്ട വീട്ടിൽ താമസിക്കുമ്പോഴും എനിക്കതൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, നാളെ ഒരിക്കലും എനിക്കൊരു വീട് വെക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈലിട്ട വീട്ടിൽ താമസിക്കണം. എന്താ ടൈലിട്ട വീട്ടിൽ ടൈലിട്ട് കഴിയുമ്പോൾ നമുക്ക് അവിടെ അടിച്ച് വാരാനൊക്കെ നല്ല രസമായിരിക്കും. കാരണം സിമെൻറ്റിട്ട തറയിലെക്കാട്ടിലും കുറച്ചും കൂടി നല്ലതായിരിക്കും നമ്മൾ ഈ ടൈലിട്ട വീട്ടിൽ അടിച്ച് വാരുമ്പോൾ നല്ല സൂപ്പറായിട്ട് അടിച്ച് വാരാൻ പറ്റും, തൂത്ത് വാരി എടുക്കാനൊക്കെ നല്ല രസമുണ്ടാവും. അങ്ങനെയുള്ള സ്ഥലത്ത് എനിക്ക് അത് ഭയങ്കര എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് പണ്ടൊക്കെ കേട്ടോ, ടൈലിട്ട വീട് പണിയണം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിപ്പോൾ ഭയങ്കര എന്താ പറയുക, നമ്മളായിട്ട് നമ്മളുടെ കാശ് കൊണ്ട് നമ്മൾ സ്വരുക്കൂട്ടി വെച്ചതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ഇത്രയും വലിയൊരു വീട് നമ്മൾ ഇത്രയും സെറ്റാക്കി എടുത്തു എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് ശരിക്കും പറഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല, അതുപോലെ എനിക്ക് ഈ വീടിനെക്കുറിച്ച് പറയാനുണ്ട്. വീട് എങ്ങനെ ഇരിക്കണം, നമ്മൾ നേരത്തെ തന്നെ സ്വപ്നം കണ്ടിട്ടുണ്ട് കേട്ടോ, വീട് ഇങ്ങനെ വേണം, വീടിൻ്റെ റൂമിൽ ഇന്ന സാധനങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്നത് ഇന്ന ഉണ്ടാവണം, സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടാവണം, ലിവിങ് ഏരിയ ഇങ്ങനെ ഉണ്ടാവണം, അടുക്കള ഇങ്ങനെ ഉണ്ടാവണം, വർക്ക് ഏരിയ ഇങ്ങനെ ഉണ്ടാവണം, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ സ്വപ്നങ്ങളുണ്ട്. അതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ആ ഒരു ഞങ്ങൾ ഡ്രീമിൽ എന്തൊക്കെയാണോ കണ്ടിട്ടുണ്ടായിരുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ ഈ വീട്ടിൽ പല ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ പ്ലാൻ പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ വേണമെന്ന്. അപ്പോൾ അതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് അവർ നമുക്ക് പ്ലാൻ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് കണക്കിൻ്റെ അകത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് കുറേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ആ കണക്കുമായിട്ട് മാച്ചായി പോകുന്ന രീതിയിലും കൂടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് നമ്മൾ സ്വപ്നം കണ്ട അതേപോലെ അല്ല, അങ്ങനെ തന്നെയല്ല വീട് പണിതിരിക്കുന്നത്, കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറച്ചൊക്കെ എനിക്ക് മെയിനായിട്ട് എൻ്റെ അടുക്കളയാണ്, എനിക്ക് അടുക്കളയും വർക്ക് ഏരിയയാണ് ഞാൻ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ബെഡ്റൂമിലുള്ള കബോർഡും ബെഡ്റൂമിൽ എന്താ ഇൻറ്റീരിയർ വർക്കുമാണ് ഞാൻ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ബെഡ്റൂമിലുള്ള ഇൻറ്റീരിയർ വർക്കും അടുക്കളയാണ് എൻ്റെ മെയിൻ ലക്ഷ്യം ഉണ്ടായിരുന്നത്. ഇൻറ്റീരിയർ ഇങ്ങനെ ഉണ്ടാവണം, ഇങ്ങനെ വേണം എന്നൊക്കെ ഉള്ളത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അടുക്കള ഏകദേശം വർക്ക് ഏരിയയും അടുക്കളയും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരുന്നില്ല, അതുപോലെ വാക്കുകളുണ്ട് പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്താ നമ്മളിപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഏകദേശം ക്ലീൻ ചെയ്തൊക്കെ കണ്ടു കഴിയുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ആ ആദ്യം അലമ്പായിട്ട് കിടന്നിട്ട് നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം ഫുള്ള് നമ്മൾ വൈറ്റാണ്, നമ്മളുടെ കളറെന്ന് പറയുന്നത് വൈറ്റാണ്. അപ്പോൾ ടൈലും ഏകദേശം വൈറ്റുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ നമ്മൾ വർക്ക് ഏരിയയിലും വൈറ്റുമായിട്ട് ഈ വൈറ്റ് കളറുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ അവിടെ കളറിട്ടിട്ടുണ്ടായിരുന്നത്, ടൈലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്തിട്ട് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയായിരുന്നു. എനിക്കത് കാണുമ്പോൾ ഇങ്ങനെ താമസിക്കാനായിട്ട് അങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി കൂടി വരികയാണ്. ഇങ്ങനെ എത്രയും പെട്ടെന്ന് വീട് പണി കഴിഞ്ഞ് എങ്ങനെയെങ്കിലും കയറണം എന്നുള്ളൊരൊറ്റ ആഗ്രഹമുള്ളൂ മനസ്സിൽ. വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, വേറെ ഒരു കാര്യത്തിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഞങ്ങൾക്ക് വീട് വെച്ച് ഞങ്ങൾക്ക് ആ വീട്ടിൽ കയറി താമസിക്കണം, നല്ല ഹാപ്പിയായിട്ട് അവിടെ ജീവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഞങ്ങൾ ജീവിതം കല്യാണം കഴിച്ചു ഇത്രയും വർഷമായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ജീവിതം ശരിക്കൊന്ന് ആസ്വദിച്ച് എന്താ പറയുക, നമ്മളൊന്ന് ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ജീവിച്ച് തുടങ്ങിയിട്ടില്ല. നമ്മൾ വീട് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങാൻ എന്നാണ് ഞങ്ങൾ രണ്ടും വിചാരിച്ചിരിക്കുന്നത്. ശരിക്കും എനിക്കിതൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. അത്രത്തോളം എന്താ പറയുക, സന്തോഷമുണ്ട്. സന്തോഷം കൊണ്ടുള്ള ഒരു സൗണ്ട് ചേഞ്ച് ആവണേ. അപ്പോൾ നമ്മൾ ഈ വീടൊക്കെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും താമസിക്കണം താമസിക്കണം, വേഗം വേഗം താമസിക്കണം, പണി വേഗം തീർക്കണം, അങ്ങനത്തെ ഒരു മൈൻഡാണ് കേട്ടോ. പക്ഷേ ഇത് ഫുള്ള് ക്ലീൻ ചെയ്തൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ല രസമാണ്. എനിക്ക് ഇങ്ങനെ വീട് ക്ലീൻ ചെയ്തിടുന്നത്, എല്ലാം അടുക്കി പെറുക്കി ഇങ്ങനെ ക്ലിയറായിട്ട് വെക്കണം, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വീട് ഞാൻ അത്ര എൻ്റെ മാക്സിമം ഞാൻ നന്നായിട്ട് നോക്കും, അതെനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും നമ്മൾ സ്വപ്നം കണ്ട് പണിയുന്ന വീടല്ലേ, അപ്പോൾ നമ്മൾ അത്രയും നല്ല എന്താ നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കും എന്നാണ് എൻ്റെ ഒരിത്. അങ്ങനെ തന്നെ നടക്കും, അതെനിക്ക് ഉറപ്പാണ്. എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത് അടിപൊളിയാക്കി നന്നായിട്ട് ജീവിക്കണം എന്നാണ് ആഗ്രഹം. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എനിക്കിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇനി പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇവിടെ കിടന്ന് കരഞ്ഞു പോകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.